കോഴിക്കോട് സ്വദേശിനിയായിട്ടുള്ള ആയിഷ റഷ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മരണമാണല്ലോ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മെയിൻസ് മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് അല്ല ആ പെൺകുട്ടിയുടെ പ്രായം അപ്പോഴേക്കും അവൾ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു പോയി എന്നുള്ളതാണ് മംഗലാപുരത്തെ ബിഫാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയാണ് ഈ പറയുന്ന ആയിഷ റഷ വീട്ടുകാരോട് പഠിക്കാൻ പഠിക്കാനെന്നും പറഞ്ഞു മംഗലാപുരത്തേക്ക് പോയതാണ് ഈ പെൺകുട്ടി അങ്ങനെയുള്ള പെൺകുട്ടിയാണ് രണ്ടു ദിവസം മുമ്പേ സ്വന്തം മാനസുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് അവിടെയാണ് നിങ്ങൾ ഒരു പോയിന്റ് മനസ്സിലാക്കേണ്ടത് പഠിക്കാൻ വേണ്ടി മംഗലാപുരത്തേക്ക് പോയ ഈ പെൺകുട്ടി എങ്ങനെയാണ് കോഴിക്കോടുള്ള തന്റെ ആൺസുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് അതിന്റെ കാര്യകാരണങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂസിനെ ആക്കി മാറ്റുന്നത് ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ പെൺകുട്ടി മംഗലാപുരത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടക്കിടെ അവധി കിട്ടുമ്പോഴെല്ലാം ഈ ആയിഷ എന്ന് പറഞ്ഞ പെൺകുട്ടി വീട്ടിലേക്ക് വരാറുണ്ട് കുറച്ചു കാലം വീട്ടിൽ തങ്ങാറുമുണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ഈ ഓണത്തിന് കോളേജിൽ ലീവ് ഇല്ല എന്നും അതുകൊണ്ട് തന്നെ താൻ തൽക്കാലം വീട്ടിലേക്ക് വരുന്നില്ല എന്നും ഈ പെൺകുട്ടി വീട്ടുകാരെ വിളിച്ചു പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് പച്ച കള്ളമായിരുന്നു ഈ ഓണത്തിന് കോളേജിന് അവധിയുണ്ട് എന്തായാലും വീട്ടുകാരോട് കള്ളം പറഞ്ഞു ഇവൾ കോളേജ് അവധിക്ക് നേരെ പോയത് ആൺ സുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിലേക്കായിരുന്നു ശേഷം കുറച്ച് ദിവസങ്ങളോളം തന്റെ ആൺസുഹൃത്തിനൊപ്പം അവൾ കഴിഞ്ഞു വരികയായിരുന്നു അവർ കുറച്ചു കാലം ഒരുമിച്ച് താമസിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം പിന്നെ ഈ ആൺ സുഹൃത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആളൊരു ജിം ട്രെയിനർ ആണ് ബഷീർ എന്നാണ് അവന്റെ പേര് എന്തായാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ബഷീറിന്റെ ജിമ്മിൽ ഓണാഘോഷ പരിപാടികൾ ഉണ്ടാകുന്നു അതിന് ബഷീർ പോകാനിരിക്കെ ബഷീറിനെ ആഴ്ച തടയുന്നു ബഷീർ അത് അവഗണിക്കുന്നു അതുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ ിടയിൽ വാക്കു തർക്കങ്ങൾ ഉണ്ടാകുന്നു ആ വാക്കു തർക്കങ്ങൾക്കൊടുവിൽ ബഷീർ എന്താക്കുന്നു ഓണാഘോഷ പരിപാടിക്ക് പോകുന്നു അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു മണിയൊക്കെ ആയ സമയത്ത് ബഷീറിന്റെ ഫോണിലേക്ക് ആശയുടെ ഫോണിൽ നിന്ന് ഒരു വാട്സ്ആപ്പ് സന്ദേശം വരികയാണ് എന്റെ മരണത്തിന് ഉത്തരവാദി നീ ആയിരിക്കും എന്നതായിരുന്നു ആ വാട്സ്ആപ്പ് സന്ദേശം ബഷീർ അത് വല്ലാണ്ടെങ്കിൽ മൈൻഡ് ചെയ്തില്ല അങ്ങനെ ഓണാഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞ് അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെത്തിയ ബഷീർ കാണുന്ന കാഴ്ച എന്താണ് കയറിൽ തൂങ്ങിക്കിടക്കുന്ന ആശയാണ് ഉടനെ തന്നെ ആശയ ബഷീർ എന്താക്കുന്നു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു ആയിഷയെ പരിശോധിക്കാൻ വേണ്ടി കൊണ്ടുപോയ ഡോക്ടർമാർ ചോദിച്ചപ്പോൾ ആദ്യം ബഷീർ പറഞ്ഞത് ആയിഷയുടെ ഭർത്താവാണ് താൻ എന്തായത് എന്നാൽ പിന്നീട് പരിശോധനയ്ക്ക് ഒടുവിൽ മരണം സ്ഥിരീകരിച്ചപ്പോൾ ബഷീർ മാറ്റി പറഞ്ഞു ഞാൻ ഭർത്താവ് അല്ല ആൺസുഹൃത്താണെന്നുള്ള രീതിയിൽ പറഞ്ഞു ഇതോടെ ഡോക്ടർമാർക്ക് എന്താക്കി സംശയമായി അവരെ നേരെ പോലീസിൽ കാര്യം അറിയിക്കുന്നു അങ്ങനെ പോലീസുകാർ വരുന്നു കാര്യങ്ങൾ പരിശോധിക്കുന്നു ആ പരിശോധനയ്ക്ക് ഒടുവിലാണ് സത്യം പുറത്തു വരുന്നത് എന്തായാലും ഈ ആശയും ബഷീറിനെ സംബന്ധിച്ചിടത്തോളം ഇവർ മൂന്ന് വർഷത്തോളമായി പ്രണയത്തിലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട് അങ്ങനെ നോക്കുമ്പോൾ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഇവർ എത്ര തവണ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടാകും അല്ലെ എത്ര തവണ ഇവള് വീട്ടുകാരുടെ മറ്റും കളവ് പറഞ്ഞിട്ട് അവന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോയിട്ടുണ്ടാകും ഇതെല്ലാം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ പേടിയാണ് വരുന്നത് എനിവേ ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിനുള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി കിടക്കുന്നുണ്ടാകും അല്ലെ പ്രധാനമായും എന്തുകൊണ്ടാണ് ബഷീർ ഓണാഘോഷ പരിപാടിക്ക് പോയത്

നമ്മളെ നാട്ടിലൊരാൾ വിളിച്ചപ്പോൾ ആണ് ഞങ്ങൾ സംഗതി അറിയുന്നത് ഇങ്ങനെ ഹോസ്പിറ്റലാണ് സൂയിസൈഡിന് ഇതായി ഉണ്ടെന്ന് പറഞ്ഞത് ഞങ്ങളിവിടെ എത്തിയതിൻ്റെ ശേഷം എന്താ പറയുക ആദ്യം പറഞ്ഞത് ഐ എന്നാണ് പറഞ്ഞത് ഇവിടെ എത്തിയതിൻ്റെ ശേഷം കൈനിക്കെന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ ഒരു ബഷീർ എന്നറിയുന്ന ആളാണ് ഇവിടെ എത്തിച്ചത് അപ്പോൾ ഓൻ ആദ്യം പറഞ്ഞത് എന്താ പറയുക വൈഫാണ് എന്നാണ് പറഞ്ഞത് പിന്നെ പറഞ്ഞ് എൻ്റെ ലവറാണെന്നാണ് പറഞ്ഞത് അങ്ങനെ എന്താ പറയുക ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയി നേരെ ഒരു കംപ്ലയിൻറ്റ് കൊടുത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്വയം എന്തായാലും ചെയ്യില്ല എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മംഗലായം ഒരാൾക്ക് മരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ മംഗലാഴ്ത്തുനിന്ന് മരിച്ചാൽ പോരെ അവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പോൾ അവൻ്റെ റൂമിൽ നിന്നാണ് അവൾ ചെയ്തത് അപ്പോൾ ഞാനവളെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവന് അവളെ മർദ്ദിച്ചിട്ടുണ്ട് പിന്നെ ഫോട്ടോ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട് പിന്നെ എടുത്തിട്ട് അപ്പൊ കാമുകനായ ബഷനിൽ നിന്നും ഒരുപാട് ഉപദ്രവങ്ങൾ ആഴ്ചക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ബന്ധു പറഞ്ഞു വെക്കുന്നത് അല്ലെ അപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ മനസ്സിലുണ്ടാകാം കാമുകൻ ഇത്രക്കും ടോക്സിക് ആയിരുന്നെങ്കിൽ എന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ പോയത് ആ റിലേഷൻഷിപ്പ് ഇന്ന് പിൻവാങ്ങി വന്നാ പോരെ കാമുകനല്ലേ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ കാണിച്ചത് മണ്ടത്തരം അല്ലേ എന്ന് കാണുന്നവർക്ക് തോന്നി തോന്നിപ്പോകാം പക്ഷെ അവിടെയും ചില ഊരാ കുടുക്കുകൾ ആഴ്ച ഉണ്ടായിരുന്നു ആഴ്ചയുടെ മറ്റൊരു ബന്ധു ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം എന്നാണ് ഇപ്പോൾ പുതിയ സൂചനകൾ വരുന്നത് കാരണം ഇവൻ കുറെ ഫോട്ടോസുകൾ അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു ഇവന് ഉമ്മയ്ക്ക് ഉമ്മക്ക് കാണാൻ കഴിഞ്ഞില്ല അവർക്ക് നെറ്റ് ഉണ്ടായിരുന്നില്ല അത് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞില്ല ഉണ്ടായിരുന്നില്ല ഇവക്കും അയച്ചിരുന്നു എന്നാണ് കഴിഞ്ഞത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അപ്പൊ അവളത് ഡിലീറ്റ് ചെയ്തു അപ്പോൾ തീർച്ചയായും ഇവര് തമ്മാമര് ഒരു അസ്വാരസ്യം ഉണ്ടായതിനു ശേഷമാണ് ഇവനിത് അയക്കുന്നത് ഓക്കെ അതാണ് കാര്യം പറഞ്ഞാൽ മനസ്സിലായല്ലോ അതായത് ഇവളുടെ ചില നഗ്ന വീഡിയോകളും ഫോട്ടോകളും ഇവന്റെ കൈവശമുണ്ട് അത് വെച്ച് ഇവിടെ ഇവന് ഇത്രയും കാലം ബ്ലാക്ക് മെയിൽ ചെയ്യുകയായിരുന്നു പോലും ഒരു പക്ഷെ അവടെ ആ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടാകാം അപ്പോ എല്ലാം അവൻ അവളോട് പറഞ്ഞിട്ടുണ്ടാകും നീ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരികയാണെങ്കിൽ നിന്റെ നഗ്ന ചിത്രങ്ങൾ നിന്റെ കുടുംബക്കാർക്ക് അയച്ചു കൊടുക്കുമെന്നുള്ളത് ഇവിടെ ആഴ്ചയുടെ ഉമ്മായ്ക്ക് വരെ അവൻ അത് അയച്ചു കൊടുത്തെന്നുള്ളത് ഈ ബന്ധു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പക്ഷെ ഉമ്മ നെറ്റില്ലാത്തത് കൊണ്ട് അത് കണ്ടില്ല അപ്പൊ അങ്ങനെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ആ റിലേഷൻഷിപ്പിൽ പിടിച്ചു നിൽക്കുക എന്നല്ലാത്ത അവൾക്ക് വേറെ നിവൃത്തിയില്ല അല്ലെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവിടെ സംഭവിച്ചത് പ്രണയം നടിച്ച് ബഷീർ എന്ന് ആയിഷയുടെ പിന്നാലെ കൂടുന്നു പറഞ്ഞവർ ആശയോട് അവളുടെ നെറ്റ് ചിത്രങ്ങൾ അവൻ എടുക്കുന്നു അവൻ അവളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു ഒരു പക്ഷെ അവൾ ഓണാവതിക്ക് വീട്ടിൽ പോകാതെ കാമുകന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോയത് പോലും ആ ബ്ലാക്ക് മെയിലിന്റെ ഭാഗമാണ് പറയുന്നവരുണ്ട് ചില വാർത്തകൾ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു അതിനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല അല്ലെ അവന്റെ ബ്ലാക്ക് മെയിലിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കണം വീട്ടുകാരോട് കള്ളം പറഞ്ഞ് അവന്റെ അപ്പാർട്ട്മെന്റിലേക്ക് അവളെത്തിയത് എന്തായാലും അവന്റെ അപ്പാർട്ട്മെന്റിൽ അവളെത്തിയതിനു ശേഷം രണ്ടുപേരും കുറച്ചു കാലം അവിടെ താമസിക്കുന്നു ആ സമയങ്ങളിലെല്ലാം അവൻ അവൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടാകാം ആ ദ്രോഹങ്ങൾക്ക് ഒടുവിലാകാം അവൻ ഓണാഘോഷ പരിപാടിക്ക് പോകുന്നതിന് അവൾ തടയുന്നതും പിന്നീട് അവൾ ആത്മഹത്യ ചെയ്യുന്നതും കേട്ടോ ഫ്രണ്ട് ചോദിച്ചപ്പോ ഫ്രണ്ട്സ് ചോദിച്ചപ്പോൾ വേറെ രീതിയിലുള്ള റീസൺ ആണ് പറഞ്ഞത് പിന്നെ എന്താ പറയുക വാപ്പും ഗൾഫിലുള്ളത് പിന്നെ എടുത്തിട്ടാണ് പഠിപ്പിക്കുക ചെയ്യുന്നത് അപ്പം എന്തായാലും ഊള് സ്വയം ഒക്കെ ചെയ്യാൻ തോന്നുവരാ എന്താ വെച്ചാൽ മരിക്കുന്നതിന്റെ ഒരു നാല് മണിക്കൂർ പോലുള്ള ലൈനുണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട് പിന്നെ അത് കൂടാണ്ട് ഒരു കുറച്ചു മുന്നേ എൻ്റെ വൈഫിന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചതാണ് നോർമലായിട്ട് ഒരു വൈഫും കാര്യങ്ങളൊന്നും ഇല്ല അത് എന്ത് കാര്യമുണ്ടെങ്കിലും ആയിട്ട് അങ്ങോട്ട് കൂടി പറയുന്നതാണ് ഒരു ഇതും ഇല്ല അപ്പോൾ ഈ ബഷീർന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ് ഇതില് അവൻ തന്നെയാണല്ലോ കൊണ്ടുവന്നത് അപ്പോൾ അവനെ തന്നെയാണ് സംശയം നിങ്ങൾ എന്താണ് എന്താണ് ആവശ്യപ്പെടുന്നത് ആരോപിക്കുന്നത് അതായത് എന്ത് പിന്നെ ഇവനെ കേസ് എടുക്കണം ഇതിനെന്താ പറയത്തക്കാ നടപടിയും കാര്യങ്ങളും എന്താ പറയുക അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് നമ്മൾ പറയുന്നത് എത്ര കാലാണല്ലോ എനിക്കറിയില്ല ഞാനൊരു രണ്ട് കൊല്ലം മുമ്പ് ഇവരാ ഒരുമിച്ച് ബൈക്കുമ്പോൾ പോകുന്നത് കണ്ടിനു അപ്പോൾ എന്താ പറയുക നമ്മള് സാധാരണ നോർമൽ ഉള്ള രീതിയിൽ ഒരു പണിയും കാര്യങ്ങളും സംസാരിച്ച് ഒഴിവാക്കി വിട്ടതാണ് പിന്നെ അങ്ങോട്ടുള്ള എന്താണെന്ന് നമുക്ക് അറിയില്ല പിന്നെ ഇന്നലാണ് ബാക്കിയുള്ള ഈ കാര്യങ്ങൾ അറിയുന്നത് അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം എന്ന് പറയുന്നത് എന്തായാലും ഈ ആണ് സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കേട്ടു പാള് റിമാൻഡിലാണുള്ളത് ഉടനെ തന്നെ വേണം നടപടികൾ എടുക്കുമെന്ന് നമുക്ക് കരുതാം എന്തായാലും ഒരു പ്രണയക്കിടയിൽ ഈ പെൺകുട്ടി വീണ് പോയതാണ് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം അല്ലെ എന്റെ വീഡിയോ കാണുന്ന ഓരോ പെൺകുട്ടികൾക്കും ഇതൊരു പാഠമാണ് പ്രണയിക്കുന്നത് തെറ്റാണെന്നോ ഒരാളെ പ്രണയിക്കരുതോ എന്നോ ഒന്നും ഞാൻ പറയുന്നില്ല ഈ പ്രായത്തിലൊക്കെ പ്രണയം തോന്നുന്നത് സ്വാഭാവികമാണ് പക്ഷെ ഒരാളെ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ ഓൺലൈൻ യുഗത്തിൽ നിങ്ങൾ പ്രണയിച്ചോളൂ പക്ഷേ പ്രണയിക്കുന്ന കാലത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ നഗ്ന ഫോട്ടോസ് റ്റം വീഡിയോ കാമുകനു കൊടുക്കാതിരിക്കുക അതുപോലെ തന്നെ കല്യാണത്തിന് മുമ്പുള്ള സെക്സ് പരമാവധി ഒഴിവാക്കുക ഞാനിത് പറയാനുള്ള കാരണം നാളെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ യാതൊരു തരത്തിലൊരു ഉറപ്പ് പറയാൻ പറ്റില്ല കാരണം നമ്മുടെ നാട്ടിലെ പ്രണയങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം പ്രണയങ്ങളും ഫെയിലാണ് ബാക്കി പത്ത് ശതമാനം പ്രണയങ്ങൾ മാത്രമേ കല്യാണത്തിൽ ചെന്ന് കലാശിക്കാറുള്ളൂ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ പിരിയുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങളുടെ കാമുകര് എന്താക്കും നിങ്ങൾ അയച്ചു കൊടുത്ത നഗ്ന ചിത്രങ്ങളോ അതല്ലെങ്കിൽ നിങ്ങളുമായി സെക്സ് ചെയ്തതോ വെച്ച് നിങ്ങൾ നല്ലോണം ബ്ലാക്മെയിൽ ചെയ്യും അവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ വാങ്ങി കൊടുക്കേണ്ടി വരും എന്തിനാ വെറുതെ അതിന് വെച്ച് കൊടുക്കുന്നത് അതുകൊണ്ട് തന്നെ പ്രണയിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക അതാണ് നിങ്ങൾക്ക് നല്ലത് പിന്നെ ഒരാണെന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരാണൊരു പെണ്ണിനെ ആത്മാർത്ഥമായി പ്രണയി ിൽ അവൻ ഒരിക്കലും നിങ്ങളുടെ നഗ്ന ചിത്രങ്ങളോ നഗ്ന വീഡിയോയോ ആവശ്യപ്പെടില്ല അങ്ങനെ അവൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവന് പ്രണയത്തേക്കാൾ കൂടുതൽ നിങ്ങളുടെ കാമമായിരിക്കും അതല്ലെങ്കിൽ അതിന് പിന്നിൽ അവന് ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു ദുരുദ്ദേശം ഉണ്ടാകും അത് മനസ്സിലാക്കി വേണം നിങ്ങൾ ഓരോ പ്രണയബന്ധത്തിലും ഏർപ്പെടാൻ ഇല്ല എങ്കിൽ നാളെ ആഴ്ചയുടെ അവസ്ഥ നിങ്ങൾക്കും വരാം അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ അത്ര എനിക്ക് പറയാനുള്ളൂ എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം